Royal Properties Muvattupuzha എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് തരിക. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ വിട്ടുപോകുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണുക. ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പുതിയ പുതിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇത് Thodupuzha വാഴക്കുളത്താണ് ഈ വീട്. ഇപ്പോൾ പ്രേക്ഷകർ കാത്തിരിക്കുക, അങ്ങനത്തെ ഒരു നല്ലൊരു മനോഹരമായ വീടിന് കാത്തിരിക്കുവാണ്. എനിക്കറിയാതെ ഈ വീടിന് 58 ലക്ഷം രൂപയാണ് വരുന്ന വില. അങ്ങനെ വലിയ വിലയൊന്നും വരുന്നില്ല. 7.5 സെൻറ്റ് സ്ഥലമാണ്. Thodupuzha യിൽ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് പോകുന്ന വഴിയിൽ vazhakulam എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് ഒരു 200 മീറ്റർ മാറിയാൽ നമുക്ക് ഈ വീട്ടിലെത്തിച്ചേരാം. നമുക്ക് കാണാം വീടിൻ്റെ ഫ്രണ്ട് വശം എലിവേഷനൊക്കെ മുറ്റമൊക്കെ നല്ല മനോഹരമായി കട്ടയൊക്കെ വിരിച്ചിട്ടുണ്ട്. ചെടിയൊക്കെ നട്ട് ലാൻഡ്സ്കേപ്പ് എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല പൊല്യൂഷൻ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത ഒരു ഒതുങ്ങിയ ഏരിയ ആണ്. നിങ്ങൾ ഒത്തിരി ഒത്തിരി ആഗ്രഹിച്ച് കുറേ വർഷങ്ങളൊക്കെ പണിയൊക്കെ എടുത്ത് കഷ്ടപ്പെട്ടൊരു വീട് മേടിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മളെ വിശ്വസിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീട് മേടിക്കാം, വരാം, സംസാരിക്കാം. നമ്മൾ പറയണ വീട് തന്നെ അല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന വീട് തന്നെ ഞാൻ മേടിക്കണമെന്നില്ല. ഞങ്ങൾ വീട് കാണിച്ചു തരും, എല്ലാ കാര്യങ്ങളും അവിടുത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അന്വേഷിക്കാം. സ്ഥലത്തിൻ്റെ വില, അതുപോലെ തന്നെ വീടിൻ്റെ കൺസ്ട്രക്ഷൻ. ഇപ്പോൾ ആൾക്കാരൊക്കെ ഇപ്പോൾ ചിലരൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട് പണിത് കൊടുക്കുന്ന വീടുകളാണെന്ന്. കാരണം വെച്ചാൽ പണിത് കൊടുക്കുന്ന വീടുകളൊന്നും കംപ്ലൈൻ്റ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പണ്ടത്തെ കാലമൊന്നുമല്ല. ഇപ്പം എങ്ങനെയെങ്കിലും കാണിച്ചൊരു വീട് പണിത് കൊടുത്ത് അങ്ങനെ ലാഭം കിട്ടാം എന്ന് വിചാരിച്ച് അങ്ങനെ നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ അവർ കഷ്ടപ്പെട്ട് വീട് പണിയുമ്പോൾ എന്തെങ്കിലും ലാഭം വേണ്ടേ അവർക്ക്, അതിൻ്റെ ഒരു മാർജിൻ അവർക്ക് വേണം. അപ്പോൾ വീട് നല്ലതാണെന്ന് നോക്കുക. ഞങ്ങൾ പറയണത് നിങ്ങൾ വിശ്വസിക്കണ്ട, വീട് നിങ്ങൾ വന്ന് കണ്ടു നോക്കുക. പൊതുവെ ഒരു ധാരണയുണ്ട്, ഇപ്പോൾ എങ്ങനെയെങ്കിലും ഒരു വീട് കാണിച്ചു തന്നൊരു കച്ചവടം ചെയ്യുക, അതിൻ്റെ കമ്മീഷൻ മേടിക്കുക, അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഒരു വീടിനെക്കുറിച്ച് പറയുമ്പോൾ ഓണർ പറഞ്ഞ വില 58 ലക്ഷം രൂപയാണ്. അതും വില നെഗോഷ്യബിളാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും വീടിനെക്കുറിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾ നമ്മളൊരു വീട് കാണാൻ വരുമ്പോൾ നമ്മുടെ അടുത്ത് ആദ്യമേ തന്നെ എങ്ങനെയുള്ള വീടാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. പലർക്കും പല ഐഡിയ ആണ്. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ വീടുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വീട് കാണാൻ പോയാൽ മതി. അല്ലാതെ രാവിലെ തൊട്ട് നമ്മൾ വീട് കാണാൻ അങ്ങ് ഇറങ്ങി ഒത്തിരി സ്ഥലത്തുകളെയും കറങ്ങി അടിച്ച് നിങ്ങൾക്ക് ഞങ്ങളോടും ഒരു ദേഷ്യം വരും. അപ്പം നിങ്ങളുടെ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ വരുമ്പോൾ തന്നെ ഞങ്ങളുടെ അടുത്ത് പറയുക, ഞങ്ങൾ ഇതുപോലത്തെ വീടാണ് വേണ്ടത്, ബസ് റൂട്ടിൽ നിന്ന് ഇത്ര ഡിസ്റ്റൻസാണ് പോകാൻ പറ്റുള്ളൂ, അതുപോലെ കിണർ വെള്ളം മസ്റ്റാണ്. ഈ കിണർ വെള്ളം ചിലർക്ക് ബോർവെൽ ഇഷ്ടമല്ലാത്തവരുണ്ട്. ഇതിനിപ്പോൾ കിണർ വെള്ളം ഉണ്ട് കേട്ടോ. അവിടുന്ന് നമ്മുടെ ഈ കോമ്പൗണ്ടിലില്ല, നമുക്ക് ആ ഫ്രണ്ട് തെങ്ങൊക്കെ നിൽക്കുന്നില്ല, ആ ഭാഗത്താണ് ഇതിൻ്റെ കിണർ. ആധാരത്തിലത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടിയാണ്.
നമുക്കിനിയിപ്പോൾ വീടിൻ്റെ അകത്തേക്ക് കയറി ചെല്ലാം. കാണുമ്പോൾ തന്നെ നല്ല ഇൻറ്റീരിയർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ എടുത്ത് പറയാൻ ചില കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽസ്, ബാത്റൂമിൻ്റെ സെറ്റിങ്സ് ഒക്കെയാണെങ്കിൽ സെറിയാണ്, ബ്രാൻഡ് മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. TV unit, വലിയ ഡൈനിങ്, ഓപ്പൺ കിച്ചൺ എല്ലാം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കിച്ചണാണെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ള കിച്ചണാണ്. ഒരു പുകയില്ലാത്ത അടുപ്പ്, ഫയർ കിച്ചൺ. നിങ്ങൾക്ക് ഈ ലോണൊക്കെ ആവശ്യമെങ്കിൽ നേരത്തെ കൂട്ടി ഒന്ന് പറയണം. നിങ്ങൾക്ക് നിങ്ങളുടെ എലിജിബിലിറ്റി അനുസരിച്ചാണ് നിങ്ങൾക്ക് ലോൺ കിട്ടുക. അപ്പോൾ അത് നേരത്തെ കൂട്ടി ലോൺ വേണമെങ്കിൽ പറയുവാണെങ്കിൽ അതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ വീട് നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമാണെങ്കിൽ വന്ന് കാണുക. വന്ന് കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തുക എങ്ങനെയുണ്ട്, മേടിക്കാനുണ്ടോ. അതല്ലാതെ ഞങ്ങളുടെ അടുത്ത് പറയും ഞങ്ങൾക്ക് ഈ വീട് കണ്ടിട്ട് നിങ്ങൾ പോയിട്ട് ഇന്ന വിലയ്ക്ക് മേടിച്ചു തരാൻ പറ്റും, അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരിക്കലും സാധിക്കില്ല. നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വരിക, വന്നിട്ട് ബയ്യറും സെല്ലറായിട്ട് ഡയറക്റ്റ് ഇരുന്ന് സംസാരിക്കുക, അവിടെയാണ് കച്ചവടം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളത് ഇത് ഞാനിപ്പോൾ തുറന്ന് പറയുന്നുള്ളൂ. ഞങ്ങൾക്കും നിങ്ങൾക്ക് എളുപ്പമുണ്ട് കാര്യങ്ങൾ. അപ്പം നിങ്ങൾ ഒരു വീട് മേടിക്കാൻ വരുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, ഏത് ഏരിയയിലാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് പറയുക. നിങ്ങൾക്ക് പിന്നെ ലോണിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എലിജിബിലിറ്റി അനുസരിച്ചായിരിക്കും ലോൺ കിട്ടുക. നിങ്ങളുടെ സാലറി എത്രയുണ്ട് അത് ബേസ് ചെയ്താണ് ബാങ്ക് ലോൺ തരിക. നിങ്ങളുടെ മറ്റേ പാൻ കാർഡൊക്കെ ചെക്ക് ചെയ്ത് സിവിൽ സ്കോറൊക്കെ ചെക്ക് ചെയ്യും. അപ്പം നിങ്ങൾക്കൊത്തിരി ചെക്ക് ബൗൺസിങ് അല്ലെങ്കിൽ എന്തെങ്കിലും ലോണ്, എഡ്യൂക്കേഷൻ ലോണൊക്കെ എടുത്തിട്ട് പെൻഡിങ്ങൊക്കെ വന്നാണെങ്കിൽ അത് നമ്മുടെ സിവിലിൽ കാണിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ലോൺ കിട്ടാൻ ചെറിയ ബുദ്ധിമുട്ട് വരും. അതുപോലെ തന്നെ നിങ്ങൾ ലോൺ കിട്ടുമോ എന്നൊക്കെ നിങ്ങൾക്ക് ആദ്യമേ ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ വീട് മേടിക്കാൻ ഇറങ്ങുക. ചിലപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഫണ്ട് 10 ലക്ഷം രൂപയായിരിക്കും. നിങ്ങളൊരു 70 ലക്ഷത്തിൻ്റെ വീട് മേടിക്കണമെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വന്നാലും ഒരു നല്ലൊരു എമൗണ്ട് വേണ്ടി വരും. പക്ഷേ നിങ്ങൾക്ക് ആ ലോൺ പാസ്സാവാൻ ചാൻസ് ഇല്ല. നിങ്ങളുടെ സാലറി ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഞാൻ ചിലപ്പോൾ നിങ്ങൾക്കിത് അറിയായിരിക്കും, ഞാൻ പക്ഷേ ഓപ്പണായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞെന്നുള്ളൂ. ഇപ്പം നമ്മുടെ ചാനൽ Royal Properties Muvattupuzha എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ്.